പ്രിയമുള്ളവരെ, മെയ് 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കാനിരിക്കുന്ന the green March, മതാന്ധതയുടെ ഫാഷിസം ജനവിരുദ്ധ മാർക്സിസം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Koduvally മണ്ഡലം മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുകയാണ്. ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഫാഷിസമാണ്. ഫാഷിസം ഇന്ത്യയിൽ എത്തിയോ ഇല്ലയോ എന്നുള്ള ചർച്ച വളരെ സജീവമായി നടക്കുന്ന ഒരു സന്ദർഭത്തിൽ മുസ്ലിം ലീഗ് അതിശക്തമായി ഫാഷിസം നമ്മുടെ തിരുമുറ്റത്തെത്തിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഗ്രീൻ മാർച്ച് നമ്മൾ ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ജനങ്ങളിലേക്ക് ഫാഷിസത്തിന്റെ അപകടങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ ഒരു ലക്ഷ്യം. അതോടൊപ്പം ജനവിരുദ്ധമായി ഈ കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധൂർത്തും കൊള്ളയും മുഖമുദ്രമാക്കിയിട്ടുള്ള മാർക്സിസ്റ്റ് ഗവൺമെന്റിനെതിരെ, പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഒരു താക്കീത് കൂടിയായി ഈ ഗ്രീൻ മാർച്ച് മാറും. എല്ലാവരും ഈ മാർച്ച് വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.